സി.എച്ച്. ലക്ഷ്മി പാടിയുടെ സ്മരണാർത്ഥം എടനീർ മഠത്തിൽ നിർമ്മിച്ച ഭാരതി കലാസദന മണ്ഡപം ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
C.H. Lakshmi പാടിയുടെ സ്മരണാർത്ഥം എടനീറിൽ നിർമ്മിച്ച ഭാരതി കലാസദന മണ്ഡപം എടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജിയുടെ സാന്നിധ്യത്തിൽ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
We want committed judiciary. Judiciary ഭരണകൂടത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒന്നായിരിക്കണം, സ്വാതന്ത്ര്യം പാടില്ല എന്ന് പറഞ്ഞ പാർലമെന്റിലെ ആ പ്രസംഗം ഞാൻ ഓർക്കുകയാണ്. ഇതൊക്കെ ആർക്കറിയാം? നിങ്ങൾ ആരൊക്കെ മറന്നാലും ഈ കേശവാനന്ദ ഭാരതി സ്വാമിയുടെ കേസിനെ മനുഷ്യസ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ആളുകൾ ഏത് കാലത്തുണ്ടായാലും അവരവശേഷിക്കുന്നത് വരെ ആ പേര് നിലനിൽക്കുമെന്നുള്ളതാണ്. പൂജനീയ സ്വാമിജിക്ക് അഭിമാന പുരസ്സരം തലയുയർത്തിപ്പിടിച്ച് ഇന്ത്യയിൽ അങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരു മഠമായി ഇത് മാറിയത് കേശവാനന്ദ ഭാരതി കേസ്.
റിട്ടയർഡ് IAS T Shyam Bhat അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത ഭരതനാട്യം പരിശീലകൻ ഉള്ളാല മോഹൻകുമാർ, പ്രശസ്ത യക്ഷഗാന കലാകാരനും കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ സുരിക്കുമേരു ഗോവിന്ദ ഭട്ട്, പത്മശ്രീ ജേതാവ് സത്യനാരായണ ബലേരി എന്നിവരെ ആദരിച്ചു. അഡ്വക്കേറ്റ് എം നാരായണ ഭട്ട് സ്വാഗതവും പി രാജേന്ദ്ര കലൂരായ നന്ദിയും പറഞ്ഞു. തുടർന്ന് സാംസ്കാരിക പരിപാടികളും നടന്നു. വയലിൻ ഫ്ലൂട്ട് ഡ്യുവറ്റ് കൺസേർട്ടും നാട്യാഞ്ജലി നൃത്ത പരിപാടിയും കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി. News bureau, Kasaragod.